വിഷരഹിത പച്ചക്കറിയുമായി കയ്പ കൃഷിയിൽ നൂറുമേനി വിളയിച്ച് യുവ കർഷകൻ. മണ്ണാർക്കാട് പെരുമ്പാലപ്പാറ ചോറാണ്ടി റോഡിലെ കോളനിക്ക് സമീപത്തുള്ള ഉമ്മറാണ് തന്റെ കൃഷിയിടത്തിൽ കയ്പ കൃഷി ഒരുക്കിയിട്ടുള്ളത്. ഓണവിപണിയെ ലക്ഷ്യമാക്കിയാണ് കൃഷി.
ഭൂമിയിൽ നമുക്കൊരു പിടി മണ്ണുണ്ടെങ്കിൽ അതിൽ എങ്ങനെയെല്ലാം പൊന്നു വിളയിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഉമ്മർ എന്ന യുവ കർഷകൻ. 30 സെന്റ് സ്ഥലത്ത് 30-ഓളം തടങ്ങൾ എടുത്താണ് കൃഷി. കയ്പ കൃഷി ആദ്യമായിട്ടാണ് ഉമ്മർ പരീക്ഷിക്കുന്നത്. കയ്പവള്ളികൾ കയറാനായി കമ്പിയും വലയും ഉപയോഗിച്ചാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിന് നല്ലൊരു തുക ചിലവ് വന്നു. കടകളിൽ നിന്നും വാങ്ങിയ വിത്തുപയോഗിച്ചാണ് കൃഷി ഇറക്കിയത്. വളമായിട്ട് ശീമക്കൊന്നയുടെ ഇലകളും കോഴിക്കാഷ്ടവുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചില്ലറ വിൽപ്പനയായിട്ടാണ് കടകളിൽ എത്തിക്കുന്നതെങ്കിലും നല്ല മാർക്കറ്റുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കയ്പ കൂടാതെ 30 സെന്റ് സ്ഥലത്ത് മത്തൻ, കുമ്പളം എന്നിവയും കൃഷിയിറക്കിയിട്ടുണ്ട്. കൃഷിയിടത്തിന് ചുറ്റും കമ്പി കൊണ്ടുള്ള വേലി ഒരു ഭാഗത്തും പ്ലാസ്റ്റിക് വലയും മറ്റും ഉപയോഗിച്ചുള്ള വേലി മറുഭാഗത്തും ഒരുക്കിയാണ് പന്നിശല്യത്തെ അതിജീവിച്ച് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓണം അടുത്തതോടെ പച്ചക്കറിക്ക് വലിയ ഡിമാൻഡാണെന്നും ഉമ്മർ പറഞ്ഞു.
പിന്നെ കൈപ്പക്ക, കുമ്പളൻ, മത്തൻ, അവിടെ ഒരു 40 സെന്റിൽ വാഴയും കൃഷി ചെയ്തിട്ടുണ്ട്.
തരിശുഭൂമികൾ പരമാവധി കാർഷിക വൃത്തിക്കായി ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. UTV news, Mannarkkad.